തിരുവനന്തപുരം മംഗലപുരത്തെ ഭിന്നശേഷിക്കാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ പോത്തൻകോട് സ്വദേശി തൗഫീക്ക് അറസ്റ്റിലായിരിക്കുന്നു. പ്രതി കുറ്റം സമ്മതിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ബാക്കി വിവരങ്ങൾ പങ്കുവയ്ക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ വിഷ്ണു കരുണാകരനുണ്ട്. വിഷ്ണു.
മനേഷ്, പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. പ്രതിയെ അല്പസമയത്തിന് മുമ്പ് തന്നെ പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയാണെന്നുള്ള സംശയത്തിന് പേരിലായിരുന്നു പ്രതി പിടികൂടിയിരുന്നത്. ഇയാൾ പോക്സോ കേസ് അടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് വലിയ സംശയമുണ്ടായിരുന്നു. ഇയാളെ പോത്തൻകോട് നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്ത് വന്നപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. പുലർച്ചെ തന്നെ ആ പ്രദേശത്ത് ഈ പ്രതി ഉണ്ടായിരുന്നതായുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവ ഈ പ്രതിയെ പിടികൂടിയിരുന്നത്. തൗഫീഖ് മോഷണമടക്കം നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തൗഫീഖ് ഇന്നലെയാണ് ഇന്നലെ വൈകിട്ടോടെ തന്നെ അരിസ്റ്റോ ജംഗ്ഷനിൽ നിന്നും ഒരു ബൈക്ക് മോഷ്ടിച്ചിരുന്നു. ഈ ബൈക്കുമായാണ് ഈ പോത്തൻകോട് പ്രദേശത്തേക്ക് എത്തിയത്. ആ ഭാഗത്ത് വെച്ച് തന്നെ ഈ കുറ്റകൃത്യം നടന്നതിനെ ഒരല്പം അടുത്ത് വെച്ച് തന്നെ ഈ ബൈക്ക് കേടാവുകയും, അതായത് ഏകദേശം കുറച്ച് ദൂരത്തിനപ്പുറം ബൈക്ക് കേടാവുകയും അതിനുശേഷം മറ്റൊരു വണ്ടിയിൽ കയറി ഈ സ്ഥലത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഇയാൾ മേൽവസ്ത്രം പോലും ഇല്ലാതെയാണ് ആ പ്രദേശത്ത് നടന്നിരുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് കുറ്റകൃത്യം ചെയ്തത് എന്നുള്ള സംശയമാണ്. അത് അതോടൊപ്പം തന്നെ ഈ രാവിലെ പുലർച്ചെ സമയത്തായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ പതിവായി പൂജയ്ക്കായി പൂ പറിക്കാൻ പോകുന്ന സമയത്താണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. കൊലപാതക വിവരം പിന്നീടാണ് അറിഞ്ഞത്. കുടുംബക്കാർ തന്നെ, അതായത് ഈ മരിച്ച തങ്കമണിയുടെ സഹോദരിയാണ് മൃതദേഹം ആദ്യം കണ്ടത്. ആ സ്വന്തം വീടിനടുത്തുള്ള, ഒറ്റയ്ക്കാണ് താമസി താമസിച്ചിരുന്നത്. ആ പ്രദേശത്ത് സ്വന്തം വീടിനടുത്തുള്ള ഈ പൂ പറിക്കാൻ പോകുന്ന സ്ഥലത്ത് വെച്ചാണ് കുറ്റകൃത്യം നടന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് പ്രതി ഈ കാതിൽ അണിഞ്ഞിരുന്ന കമ്മലടക്കം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ സമയത്ത് തന്നെ പോലീസ് ഇൻക്വസ്റ്റിന്റെ ഭാഗമായി തന്നെ ഇത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മുഖത്ത് നഖം കൊണ്ട് മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. വസ്ത്രം കീറിയ നിലയിലായിരുന്നു. തൊട്ടടുത്ത് തന്നെ മറ്റൊരു കഷ്ണം കൂടി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനപ്പെടുത്തി പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. അതിനുശേഷം ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഏതായാലും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരേഷ്.
ശരി വിഷ്ണു കരുണാകരൻ.